മുല്ലപ്പെരിയാർ മലയാളികളുടെ മനസ്സിലെ ആശങ്കയായി മാറിയിട്ട് കാലം കുറച്ചായി. നിലവിലെ ഡാം ഡീകമ്മീഷൻ ചെയ്ത് പുതിയതായി ഒന്ന് പണി കഴിപ്പിക്കണമെന്ന ആവശ്യത്തിന് കാലപ്പഴക്കം ഒരുപാടുണ്ട്. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കുന്നതിനായി DPRന്റെ കരട് തയ്യാറായി. സംസ്ഥാന ജലസേചന വകുപ്പിന്റെ കണക്കനുസരിച്ച് പുതിയൊരു ഡാം പണിയണമെങ്കിൽ 1400 കോടി രൂപയാണ് ചിലവ് വരുന്നത്. കുറഞ്ഞത് 8 വർഷമെങ്കിലും വേണം നിർമ്മാണം പൂർത്തിയാക്കി കമ്മീഷൻ ചെയ്യാൻ. ഇപ്പോൾ ഡാം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തു നിന്ന് 366 മീറ്റർ താഴെയാണ് പുതിയ ഡാമിനായി സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. വിശദമായ പ്രോജക്ട് റിപ്പോർട്ടിന്റെ കരട് ഈ മാസം അവസാനത്തോടെ സംസ്ഥാന സർക്കാരിന് കൈമാറും. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കാൻ കേരള സർക്കാർ ഇത് രണ്ടാം തവണയാണ് DPR തയ്യാറാക്കുന്നത്. 2011-ലായിരുന്നു ആദ്യം DPR തയ്യാറാക്കിയത്. അന്നത്തെ റിപ്പോർട്ട് അനുസരിച്ച് 700 കോടി രൂപയായിരുന്നു പുതിയ ഡാം നിർമ്മിക്കാനുള്ള ചിലവ്. 13 വർഷങ്ങൾക്ക് ശേഷം മറ്റൊരു DPR തയ്യാറാക്കുമ്പോൾ പ്രതീക്ഷിക്കുന്ന ചിലവ് അന്നത്തേതിനേക്കാൾ ഇരട്ടിയായിട്ടുണ്ട്. തമിഴ്നാട് സർക്കാർ കൂടി അനുവദിച്ചാൽ മാത്രമേ പുതിയ ഡാം പണിയാൻ സാധിക്കുകയുള്ളൂ. ഇത് പൂർത്തിയാക്കാൻ 5 മുതൽ 8 വർഷം വരെ സമയമെടുക്കും. നിലവിൽ ഡാമിലെ ജലനിരപ്പ് സംബന്ധിച്ച ആശങ്ക വേണ്ടെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ അറിയിച്ചു. മഴ കനത്തതോടെ ജലനിരപ്പ് 131.75 അടി വരെ ഉയർന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അത് 131.4 കുറഞ്ഞിട്ടുണ്ട്. 136 അടിയായി ജലനിരപ്പ് ഉയർന്നാൽ ഷട്ടറുകൾ തുറക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. മുല്ലപ്പെരിയാർ ഡാം ജലബോംബാണെന്നും ഡീകമ്മീഷൻ ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് ഡീൻ കുര്യാക്കോസ് MP ലോക്സഭയിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു. ഡാമിന് സമീപത്തുള്ള ജനങ്ങളുടെ ജീവൻ അപകടത്തിലാണെന്നും വിഷയം സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നുമായിരുന്നു നോട്ടീസിൽ ആവശ്യപ്പെട്ടത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് വിദഗ്ധ പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് ഹാരിസ് ബീരാൻ MPയും രാജ്യസഭയിൽ കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. മുല്ലപ്പെരിയാർ പൊട്ടുമോ? പൊട്ടിയാൽ എന്ത് സംഭവിക്കും? ഇങ്ങനെ നീളുന്ന നിരവധി ചോദ്യങ്ങളും അതിനുള്ള ഉത്തരങ്ങളുമെല്ലാം മലയാളികൾ ചർച്ച ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഡാം 999 എന്ന ചിത്രവും ഒരു ഡാം തകർന്നാൽ എന്ത് സംഭവിക്കുമെന്ന് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. മാത്രമല്ല, സുനാമിയും പ്രളയവും ഉരുൾപൊട്ടൽ, മണ്ണൊലിപ്പ് തുടങ്ങിയ പ്രകൃതിക്ഷോഭങ്ങൾ ഡാം തകർന്നാൽ ഉണ്ടാകുന്ന ദുരന്തത്തിന്റെ ചെറിയ പതിപ്പുകൾ നമുക്ക് മനസ്സിലാക്കി തന്നു. എങ്കിലും ഒരു ഡാം പൊട്ടൽ ദുരന്തത്തിന് വേണ്ടി കാത്തിരിക്കുന്നത് പോലെയാണ് മലയാളികളുടെ ഇപ്പോഴത്തെ ജീവിതം. അതേസമയം വരൾച്ചയുടെ നെല്ലിപ്പലകയിലും കൃഷിക്ക് പ്രാധാന്യം നൽകുന്ന തമിഴ്നാട് പറയുന്നത് മുല്ലപ്പെരിയാർ പൊട്ടില്ലെന്നാണ്. എന്നാൽ മലയാളികളുടെ തലയ്ക്ക് മുകളിൽ വാളുപോലെ മുല്ലപ്പെരിയാർ തൂങ്ങിയാടാൻ തുടങ്ങിയിട്ട് വർഷം കുറേയായി. ചുണ്ണാമ്പും സുർക്കി മിശ്രിതവും കരിങ്കല്ലുമൊക്കെ ഉപയോഗിച്ചുണ്ടാക്കിയ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ടാണ് ഇന്ന് ലോകത്തിലുള്ളതിൽ ഏറ്റവും പഴക്കമുള്ള ഭൂഗുരുത്വ അണക്കെട്ട്. അതുകൊണ്ട് തന്നെ കേരളീയർ ഭയക്കുന്നു. ഈ അണക്കെട്ട് കാലപ്പഴക്കം ചെന്നതാണെന്നും പൊട്ടുമെന്നും അവർ പറയുന്നു.